ഇപ്പോലെ പറഞ്ഞ ഇപ്പോലെ പറഞ്ഞ ശരിയായില്ലേ? ഫാമിലി റൗണ്ട് വരാൻ വന്നിക്കുകയാണെങ്കിൽ വരാൻ ദിയാസന മാത്രല്ലേ ഉള്ളൂ.
Let them love.
രണ്ടുപേര് ലീഗൽ ഏജിലാണ്, അവരെന്തെങ്കിലും ചെയ്യട്ടെ.
Let them love. We don't mind. Let them love.
പിന്നെ അനുമോളുടെ ഫാൻസ് എനിക്കൊന്ന് പറയാനുണ്ട്. അനുമോൾ ആക്ച്വലി ഒരു അടിപൊളി പ്ലെയർ ആണ്.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഇന്നലെ ആര്യന്റെ അമ്മയും അതുപോലെ സഹോദരനും എയർപോർട്ടിൽ വന്ന് സംസാരിച്ചത് സത്യമാണ്, അല്ലെങ്കിൽ അവർ ഭയങ്കര ഫ്രീ മൈൻഡഡ് ആണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയോ? ഒരു പക്ഷെ തോന്നിക്കാണും. പക്ഷെ അതിന്റെ ഇടയിലും കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഞാൻ അതെല്ലാം ഇപ്പൊ കാണിച്ചു തരാം, പറഞ്ഞുതരാം. ഇന്നലെ ഇൻസ്റ്റാഗ്രാം എടുത്ത സമയത്ത് ഈ റീലിന്റെയൊക്കെ അടിയിൽ ഈ let them love എന്ന് ഈ ആര്യന്റെ അമ്മ പറയുന്ന റീലിന്റെ അടിയിലൊക്കെ ആൾക്കാർ വന്നിട്ട് വാ what a progressive mind, what a ചിന്താഗതി, what A good mummy എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കമന്റ് അടിച്ച് നിരത്തുന്നുണ്ട്. അവർ നല്ലൊരു അമ്മ തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. Let them love എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ വേറെ ലെവൽ സീനാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് അവരൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നല്ല ഒന്നിലധികം, അതിൽ ഒന്ന് രണ്ടൊക്കെ ഞാൻ പറയാം. ഒന്ന്, ഈ അനീഷിന്റെ അടുത്ത് പറയും നിന്റെ ബ്രദറിനെ പോലെ കണ്ടോണേന്ന്, ആര്? ആര്യനെ. അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവിടെ അനീഷ് മാത്രമല്ലല്ലോ ആണുങ്ങളായിട്ടുള്ളത്, ഒനീലുണ്ട്, ഷാനവാസുണ്ട്, സാബുമേനുണ്ട്, ഇങ്ങനെ പലരും ഉണ്ട്. ഇവരുടെ അടുത്തൊന്നും പറഞ്ഞിട്ട് നിന്റെ സഹോദരനെ പോലെ കാണാൻ പറയാണ്ട് ഈ അനീഷിന്റെ അടുത്ത് മാത്രം എന്തുകൊണ്ടാണ് ആര്യന്റെ അമ്മ വന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്? ഞാനിങ്ങനെ ആലോചിച്ചു. ആലോചിച്ചപ്പം ഒരുപാടൊന്നും ആലോചിച്ച് പോകേണ്ടി വന്നില്ല, ഒറ്റ വാക്കിൽ തന്നെ എനിക്ക് ഉത്തരം കിട്ടി, അനീഷിന് പുറത്തുള്ള സപ്പോർട്ട്. അപ്പൊ അനീഷിന്റെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സപ്പോർട്ട് ആര്യന് വോട്ടായിട്ട് വീഴാൻ വേണ്ടിയിട്ട് ആര്യന്റെ അമ്മ പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുപോലെ ആര്യന്റെ സഹോദരൻ പുറത്ത് വന്നിട്ട് ഓൺലൈൻ മീഡിയാസിന് ബൈറ്റ് കൊടുത്ത സമയത്ത് ആര്യന്റെ സഹോദരൻ അനുമോൾ ഫാൻസിന്റെ അടുത്തൊക്കെ പറയുന്നു നിങ്ങളൊക്കെ സൂപ്പറാണെന്ന്. എന്തിനാ? വേറെയും കണ്ടസ്റ്റന്റുകൾ ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്തുണ്ടല്ലോ, അവരുടെ അടുത്ത് ആരടുത്തും പറയാതെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിങ്ങനെ പറയുമ്പോൾ അനുമോളുടെ കുറെ സപ്പോർട്ടേഴ്സിന്റെ വോട്ടും കൂടി കിട്ടും. അത് കേൾക്കുന്നവന് ഒന്ന് ഇരുന്ന് ചിന്തിക്കേണ്ട, ഒന്ന് ആ ആ എന്ന് പറഞ്ഞ് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് കിടന്ന് നെട്ടോട്ടം ഓടുകയാണ്. എന്റെ വോട്ടാർക്കാ, നിങ്ങളുടെ വോട്ടാർക്കാ? കമന്റ്. എന്റെ വോട്ടാർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതും പറയാം. ഓക്കെ. അതുപോലെ തന്നെ ഗിസൈലിനെ ഒരു ഡോട്ടറായിട്ടോ ഒരു മകളെ പോലെ കാണാനോ ആര്യന്റെ അമ്മയ്ക്ക് പറ്റുന്നില്ല, ഒരു ഫ്രണ്ടായിട്ട് കാണാം എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാവരെയും മോളെ പോലെ കാണുന്ന ഗിസൈലിനെ മാത്രം ഒരു ഫ്രണ്ടായിട്ട് കാണാം. എന്തുവാണ് സെയിം ഏജ് കാറ്റഗറി ആയതുകൊണ്ട് ആ ഒരു സെറ്റപ്പാണ് ഞാൻ ആലോചിച്ചത്, എനിക്കറിയില്ല അതെന്തുകൊണ്ടോ മോളെ പോലെ കാണാൻ പറ്റൂല എന്ന് പറയുമ്പോൾ അവിടെ തന്നെ വശപ്പശ കൊണ്ട് let them love എന്ന് പറഞ്ഞാലും ഒരു വശപ്പശ അവിടെ ഫീൽ ചെയ്ത് അല്ലേ? സ്വന്തം മോളെ പോലെ കാണാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ മോളെ പോലെ കണ്ടു കഴിഞ്ഞാൽ മരുമോളെ പോലെ കാണേണ്ടി വരില്ല, ആ ഒരു സെറ്റപ്പ്. അതുകൊണ്ട് ഫ്രണ്ടായിട്ട് കാണാം. ഫ്രണ്ടായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സ്, ഫ്രണ്ടിന്റെ മോൻ, ഈ ഒരു സെറ്റപ്പിലല്ലേ ഗിസൈലിന് ഇനി പിന്നെ ആര്യനെ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ ആര്യന് ഗിസൈലും തമ്മിലുള്ള ബന്ധങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്. അനുമോൾ അടക്കം വിളിച്ച് പറഞ്ഞതാണ് എന്തിന് കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നപ്പോ ഈ സാധനം എടുത്തിട്ട് കൊടുത്ത് എടുത്തിട്ട് കൊടുത്ത് അതായത് അഭിലാഷ് ഒനിയിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന സംസാരം വരെ എടുത്ത് കാണിച്ച് ആര്യൻ നൈസായിട്ട് ഗെയിമിൽ നിന്ന് ഇപ്പൊ തെന്നി മാറി തുടങ്ങിയിട്ടുണ്ട്. ഗിസൈലുമായിട്ടുള്ള ആ ഒരു ഒട്ടലിൽ നിന്നും മൊത്തത്തിൽ ഇപ്പൊ ഓടി നടന്ന് ഒട്ടുകയാണ്. എല്ലാവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്ത് എല്ലാവരുമായിട്ടും സംസാരിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ആര്യൻ ഇപ്പൊ നൈസായിട്ട് ഒന്ന് ഗെയിം ചലച്ചാ മാറ്റി പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗിസൈലിന് എവിടേക്ക് ഒരു പൊസസീവ്നെസ് തട്ടി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് കണ്ടപ്പോ അങ്ങനെ തോന്നി. പ്രത്യേകിച്ച് തുണി അലക്കിയും പാവടവള്ളി പിടിച്ചും നടന്ന ആര്യൻ പെട്ടെന്ന് എല്ലാവരോട്ട് കമ്പനി ആകുമ്പോൾ ഗിസൈൽ എന്തോ ഒരു സാധനം, ഒരു പൊസസീവ്നെസ് അടിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു സംസാര രീതിയൊക്കെ എവിടെയൊക്കെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നല്ലതാ നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് നല്ലതാണെന്നും ചോദിച്ചു കഴിഞ്ഞാൽ ആര്യൻ നൈസായിട്ട് ഗെയിം മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ അവനെ കുറച്ചെങ്കിലും അവിടെ നിൽക്കുക. എന്തായാലും ആര്യന്റെ അമ്മയൊക്കെ വന്ന് പോയതിനു ശേഷം ആര്യന് ചെറിയ കാര്യങ്ങളൊക്കെ ചിലതായിട്ട് എവിടെയൊക്കെയോ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആശാൻ ചെറുതായിട്ടൊന്ന് ചറിവി തുടങ്ങിയിട്ടുമുണ്ട്. അറിയില്ല, ബാക്കി ഇനി കണ്ട് തന്നെ അറിയണം എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന്. കാണാൻ പോകുന്ന പൂരം കണ്ടു തന്നെ അറിയണമെന്ന് പറയത്തില്ല. എന്തായാലും ആര്യന്റെ അമ്മ എയർപോർട്ടിൽ വന്നിട്ട് പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം.
എന്നാൽ എ- എത്ര ഏജ് ഉണ്ട്?
People's ask is love strategy.
രണ്ട് രണ്ടുപേര് ലീഗൽ ഏജിലാണ്,
Let them love. Let them love.
Eh?
We don't mind.
അവരെന്തെങ്കിലും ചെയ്യട്ടെ.
Let them love.
<laughs> No problem.
<laughs> No problem.
പക്ഷെ നാട്ട്
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, എല്ലാവരും free,
I respect my, I
ഏ
എല്ലാവരും ഫ്രീ ആണ്.
respect എനിക്ക് മോനിലെ ഡിസിഷൻ ഞാൻ റെസ്പെക്ട് ചെയ്യും.
ആണോ?
Let them do whatever. He's free, pure hearted, free game, no P R, free eyed. He's playing. Let him play. Guys, please support him.
Are you become a winner?
I'm praying, praying to God.
Eh.
If you all support, he will win. Please support him.
Okay, ഇപ്പൊ ഇങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. Let them love, we support how he എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് സ്വന്തം മോനെ പോയി കണ്ടിട്ട് പുറത്തു വന്നിട്ട് മോൻ ചെയ്യുന്ന കാട്ടവരാതാണെന്ന് വിളിച്ച് പറയാൻ പറ്റുമോ? ഒരമ്മയ്ക്കും പറ്റത്തില്ല. പിന്നെ let them love, our love അടിക്കുക കിസ് അടിക്കുക എന്താന്ന് വെച്ച് ചെയ്തോട്ടെ. ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. ഈ ഷോയ്ക്കകത്ത് പറ്റത്തില്ല. ഇത് സിക്സ്റ്റീൻ പ്ലസ് കണ്ടന്റ് കൊടുക്കുന്ന ഷോയാണ്, അതിൻ്റെ അകത്ത് പറ്റത്തില്ല. വേറെ നിങ്ങൾ വീട്ടിൽ പോയിട്ട് കിസ് അടിക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷോയിലോ അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതികളിൽ പല വീഡിയോസും ക്രിയേറ്റ് ചെയ്യാമല്ലോ. പിന്നെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് അതൊക്കെ ചെയ്യാം. പിന്നെ നിങ്ങൾ പ്രേമിക്കണമെങ്കിൽ പ്രേമിച്ചോ, കല്യാണം കഴിക്കണമെങ്കിൽ കല്യാണം കഴിച്ചോ, ഒരു കുഴപ്പമില്ല. എടേ പിന്നെ മാന്യമായിട്ട് അതിൻ്റെ അകത്ത് നിന്ന് പ്രേമിച്ചാലും തെറ്റൊന്നും ഞാൻ പറയില്ല കേട്ടോ. പ്രേമിക്കുന്നത് തെറ്റൊന്നൊന്നുമല്ല, ഞാൻ ഇത്രയ്ക്ക് വലിയ അമ്മാവനൊന്നുമല്ല. പക്ഷെ പ്രേമിച്ചോ എന്ന് പറഞ്ഞിട്ട് പല കുൽസിതങ്ങളും കാണിക്കാതിരുന്നാൽ ഇതേ ഞാൻ പറയുന്നുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുൽസിതം കാണാത്ത ലോകം കണ്ട കീഴടക്കി നന്മ മരമൊന്നുമല്ല ഞാൻ. ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകർ അടക്കം കാണുന്ന ഷോയാണ്. രാത്രി ടി വി ഓൺ ചെയ്തിരുന്ന് ബിഗ് ബോസ് കാണുമ്പോൾ മൊത്തം കുൽസിതം കാണേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ ആലോചിച്ച് നോക്കും. പ്രത്യേകിച്ച് കുടുംബങ്ങൾ എല്ലാവരും ഒക്കെ ഒരുമിച്ചൊക്കെ ഇരുന്ന് കാണാറുണ്ട് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. അപ്പൊ കാണുമ്പോൾ കുറച്ച് നിലവാരം കീപ്പ് ചെയ്യണം, കുറച്ച് ക്വാളിറ്റി കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. മനസ്സിലായോ? അല്ലാണ്ട് നമുക്ക് ഈ ഷോയ്ക്കകത്ത് അപരാധം കാണിച്ചെന്നോ നമുക്കൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടത് വിമർശിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഷോയ്ക്കകത്ത് അപരാധം കാണിക്കുമ്പോൾ കുടുംബ പ്രേക്ഷകർ അടക്കം കാണുന്നു, അത് നമ്മളൊന്ന് ബ്ലോക്ക് ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾക്ക് നൂറ് ദിവസം കഴിഞ്ഞാൽ അവരതോ അവരാധിക്കുകയോ കുൽസിതോ എന്താന്ന് വെച്ചാൽ കാണിക്കാമല്ലോ, അതിൽ പിന്നെ ചോദ്യമില്ലല്ലോ. എന്തുകൊണ്ട് ഷോയ്ക്കകത്ത് വന്ന് തന്നെ നൂറ് ദിവസം പോലും കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റാതെ കഴപ്പുകൾ കാണിക്കുന്നതെന്നേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അതുകൊണ്ട് let them love, let them love എന്ന് പറയുന്നത് പുറത്തിറങ്ങിയിട്ടാവും. അകത്ത് കിടന്ന് അങ്ങോട്ട് ഇനിയിപ്പോ ലവ് ഉണ്ടാക്കണ്ട. ആന്റി പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് വിട്ടുകൊടുക്കുക, അവസാനം അവ അവിടെ കുൽസിതം ഉണ്ടാക്കും, പുതപ്പ് മൂടിയിട്ട് പല പട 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 പട. അതിനേക്കാളും മിണ്ടായിരിക്കുന്നതായിരിക്കും നല്ലത്. ചുമ്മാ എന്തിനാവശ്യമില്ലാത്ത കുൽസിതങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്ന. ഇനി ആര്യന്റെ ബ്രദർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവരുടെ പ്രോഗ്രസീവ് കൊണ്ട് നമുക്കിവിടെ കാലിട്ട് അടക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി പ്രോഗ്രസീവ് കാണാം.
പിന്നെ അനുമോളുടെ ഫാൻസ് എനിക്കൊന്ന് പറയാനുണ്ട്. അനുമോൾ ആക്ച്വലി ഒരു അടിപൊളി പ്ലെയർ ആണ്. അനുമോൾ ആ, ഭയങ്കര ഷാർപ്പാണ്, മെന്റലി ഭയങ്കര സ്മാർട്ടാണ്, നല്ല മൂവ്സ് ചെയ്യുന്നുണ്ട്. അനുമോളായിട്ട് ആ, അനുമോളും ആര്യൻ ആക്ച്വലി നല്ല ഫ്രണ്ട്സ് ആണ്. അവർ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ചിന്തിക്കാം, പക്ഷെ നമ്മൾ കണ്ടത് ആക്ച്വലി അനുമോൾ ആൻഡ് ആര്യൻ നല്ല ബോണ്ട് ചെയ്യുന്നുണ്ട്, നല്ല ഫ്രണ്ട്സ് ആണ്. നമ്മൾ ചിലപ്പോൾ ഫ്രണ്ട്സിനെ കാണുമ്പോൾ അത്ര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ ആ, ആ, നിർബന്ധമല്ല. ചിലപ്പോൾ നമുക്ക് റൂഡായിട്ട് നമ്മൾ ഫ്രണ്ട്സിനോട് സംസാരിക്കാം. ഫ്രണ്ട് ആണെങ്കിൽ മനസ്സിലാവും റൂഡാണ്, ശരിയാണ്, റൂഡല്ല, എല്ലാം മനസ്സിലാവും. അപ്പൊ അവർ തമ്മിൽ എന്താണെന്ന് അവർ കാണാം, നമ്മളൊക്കെ ടി വിയിൽ കാണാം, അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയി കാണാം എന്തൊക്കെയുണ്ടെന്ന്.
എന്റെ പൊന്നളെ, നീ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഇവര് മറ്റേ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച ഫ്രണ്ട്ഷിപ്പ് ബന്ധമാണെന്ന്. എടേ, ഞാൻ കണ്ടെടുത്തോളം ഈ ആര്യൻ അനുമോളും അത്ര ടേംസിലല്ല ഈ ബിഗ് ബോസിന്റെ അകത്ത്. പുറത്തവര് തമ്മിലൊരു ബന്ധം പോലും ഇല്ല, പരസ്പരം അങ്ങോട്ട് അറിഞ്ഞു പോലും കൂടാ. എന്നാൽ ഇവർക്ക് ഇതിന്റെ അകത്ത് വന്നതിന് ശേഷം അങ്ങോട്ട് അത്ര നല്ല ടേംസിലല്ല. കാരണം ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയെ വലിച്ചു കീറി ഒട്ടിച്ച് എക്സ്പോസ് ആക്കിയത് അനുമോളാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ. അതിന്റെ ചൊരുക്ക് അവനും കാണും. എന്തായാലും അതൊക്കെ വലിച്ചു കീറി ഒട്ടിച്ചതിനെ തുടർന്ന് അനുമോളെ എടുത്ത് ലാലേട്ടൻ അലക്കിയതിന്റെ ചൊരുക്ക് അനുമോക്കും കാണും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇവർ രണ്ടുപേരും കാലാകാലങ്ങളായി ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്ന ഈ സാധനം എനിക്ക് യോജിപ്പില്ല. എന്റെ പൊന്നളിയ, അനുമോളുടെ സപ്പോർട്ടേഴ്സിന്റെ വോട്ടും കൂടി പിടിച്ച് വാങ്ങി കുറച്ച് ദിവസം അതിൻ്റെ അകത്ത് നിർത്താനുള്ള പരിപാടിയാണെങ്കിൽ അത് നല്ലൊരു സ്ട്രാറ്റജിയാണ്. അല്ലാണ്ട് ചുമ്മാ വന്ന് കിടന്നിട്ട് അങ്ങ് ഫ്രണ്ട്സാണ്, ഭയങ്കര ഫ്രണ്ട്സാണ് എന്നൊന്നും പറയുന്നത് എന്റെ പൊന്നളി എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം അവർ നല്ല ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഗെയിം കളിക്കുന്ന അവസരത്തിൽ അവരത്ര നല്ല ഒരു ടേംസിലല്ല പോകുന്നത്. പലപ്പോഴും വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പം ചെറുതായിട്ടൊക്കെ ആര്യൻ വന്നിട്ട് ഈ അനുമോളടുത്തും എല്ലാവരുടെ ഒക്കെ ആയിട്ട് സംസാരിച്ചിരിക്കുന്നത് കാണാറുണ്ട്. അല്ലാണ്ട് അവർ കാലാകാലങ്ങളായി ഫ്രണ്ട്സ് ആയിരുന്നത് പോലെയുള്ള നിന്റെ ഈ സംസാരം ഒറ്റ വെള്ളത്തിലെടുത്ത് അങ്ങ് വിഴുങ്ങി കുടിച്ചിറക്കിയിട്ട് തുപ്പാൻ എനിക്ക് പറ്റത്തില്ല കേട്ടാ എന്റെ പൊന്നള്ളിയ. ഇതൊക്കെ നമ്മൾ ഒരു വട്ടം കണ്ടതാണ്. ഭയങ്കര നന്മ മരം കളിക്കുന്നതും ഭയങ്കര ഭയങ്കര നന്മ മരം കളിക്കുന്നതൊന്നും യോജിപ്പില്ല. അനുമോൾ ഫാൻസിനോട് പറയാനുള്ള എന്ന് പറയുന്നത് ഇത് കാണുമ്പം നേരെ അനുമോളുടെ ഫാൻസ് എടുത്ത് സപ്പോർട്ട് ചെയ്തു, ഓ അനുമോളെ കുറിച്ച് പറഞ്ഞത് കണ്ടോ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് ആര്യനൊരു സോഫ്റ്റ് കോർണർ കിട്ടും, അവനും കിട്ടും കുറെ വോട്ട് അനുമോൾ ഫാൻസിന്റെ. ഇതിന് വേണ്ടിയിട്ടുള്ള നല്ല ഒന്നാം തരം നാടകമായിട്ടാണ് ഞാൻ മനസ്സിലാക്കി. എന്റെ പൊന്നളിയ, നമ്മൾ കുറെ കണ്ടത്. ആ പോട്ട്, എന്തായാലും വാങ്ങുന്ന വോട്ടൊക്കെ വാങ്ങും. അതുപോലെ നിന്റെ അമ്മ അനീഷിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അനീഷിന്റെ അടുത്ത് വന്ന് എന്റെ സ്വന്തം ബ്രദറിനെ പോലെ കണ്ടോളെ. വേറെ ആണുങ്ങളുണ്ടല്ലോ അതിൻ്റെ അകത്ത്, അവരുടെ അടുത്ത് ആരുടെ അടുത്തും പറയുന്നില്ല സ്വന്തം ബ്രദറെ പോലെ കാണാൻ. നിങ്ങൾ നൈസായിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട് നേരത്തെ പ്ലാൻ ചെയ്ത് അടിച്ചിട്ടുള്ള ഡയലോഗാണ് അനീഷിനെ. അതായത് അനീഷിന് പുറത്ത് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് അനീഷിനെ നൈസായിട്ട് വലയിലാക്കി. അതുപോലെ അനുമോളുടെ പേരും പറഞ്ഞ് ഇവിടെയും വന്നിട്ടൊരു നാടകം. ഇവർക്ക് രണ്ടുപേർക്കുള്ള സപ്പോർട്ടേഴ്സിന്റെ വോട്ട് കുറെ ആര്യന് കിട്ടട്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒന്നാം തരം നാടകമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കൂടുതൽ തള്ളിമറിക്കാൻ എനിക്ക് നിന്നെ പോലെയുള്ള കഴിവൊന്നുമില്ലടേ.
ഗിസേലായിട്ടുള്ളൊരു ഇത് എല്ലാവരും ഭയങ്കര ചർച്ചയാണ് പുറത്ത് വന്നങ്ങളും പോയങ്ങളും എല്ലാവരും. അവർ തമ്മിൽ ഭയങ്കര പ്രണയമാണ്, അല്ലെങ്കിൽ പ്രണയ ലവ് ട്രാക്കാണ്. അനിയൻ എന്താ പറയാ?
ലവ് ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് ഒരു ലവ് ആവും, ലവറായിട്ടൊരു ലവ് ആവും. അത് നമ്മുടെ മനസ്സിന്റെ ഒരു ഫിൽട്ടറാണ് നമ്മൾ കാണുന്നത്. ചില പേര് വിചാരിക്കും അത് റൊമാൻറ്റിക് ലവ് ആണ്, ചില പേര് വിചാരിക്കും അത് ഫ്രണ്ട്ലി ലവ് ആണ്. ആൾക്കാർ വിചാരിക്കണമെങ്കിൽ വിചാരിക്കട്ടെ. ഞങ്ങൾ കണ്ടത് ആക്ച്വലി ഫ്രണ്ട്ഷിപ്പ് ആയിട്ടൊരു ലവ് ആണ്, അത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടൊരു ലവാ. അപ്പൊ ഇനി എന്താ പറ്റുക നമ്മൾ നോക്കാം.
എങ്ങനെയുണ്ട് കേറിയപ്പോ ഗിസേലായിട്ട് സംസാരിച്ചായിരുന്നു?
ജിസേലായിട്ട് അത്ര സംസാരിച്ചില്ല.
ആ
ആ, അവളുടെ മൂഡ് കുറച്ച് ഓഫായെന്ന് തോന്നുന്നു എനിക്ക് അന്ന് തോന്നിയത് ചെറുതായിട്ട്.
ആ
പക്ഷെ അറിയില്ല, ചിലപ്പോൾ അത് ആ ഒരു സമയത്തിന്റെ ആയിരിക്കും. ഇപ്പോ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചിലപ്പോൾ ഇടയ്ക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവണല്ലേ. അപ്പൊ ചിലർ മൂഡ് സ്വിങ് ആയിരിക്കാം. പക്ഷെ എനിക്ക് ആരായിട്ട് ഒരു നെഗറ്റീവ് ഫീലിംഗ് ഇല്ല.
ഇല്ല.
എല്ലാവരായിട്ടും അൺകണ്ടീഷണൽ സ്നേഹമുള്ളൂ. നിങ്ങളെ നിങ്ങൾക്കും സ്നേഹ സ്നേഹിക്കുന്നു. Thank you guys നിങ്ങൾ വന്നത്.
അനുമോള് ആര്യനെ നെഗറ്റീവായിട്ട് പോർട്രേ ചെയ്യുന്നു തോന്നി തോന്നിയിട്ടുണ്ടോ?
ആ, അത് അനുമോള് ഗെയിം പ്ലാൻ, അനു അനുമോളുടെ ഗെയിം പ്ലാൻ വേറെ ആയിരിക്കാം, ആര്യന്റെ ഗെയിം പ്ലാൻ വേറെയാണ് ഞാൻ കണ്ടത്, നമ്മൾ കാണുന്നത്. അപ്പോ ആ ഗെയിം പ്ലാൻ ഇടയ്ക്ക് ചിലപ്പോ വേറെ വേറെ ഗെയിം പ്ലാൻ ആകുമ്പോ അത് ക്ലാഷ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോ നോക്കാം എങ്ങനെ പോകുന്നു നോക്കാം.
എന്റെ പൊന്നളിയാ, നിനക്ക് കുറച്ച് പുരോഗമന ചിന്താഗതിയും അതുപോലെ തന്നെ കുറെ കുറെ ഒരു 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 സംഭവങ്ങൾ കയറിയിരിക്കുവാടേ. ഓ, എല്ലാം പോസിറ്റീവ് വൈബ് ഉള്ളി. നല്ലതാ നല്ലതാ. പക്ഷെ നമുക്കറിയാടേ, നമ്മളിതൊക്കെ കാണുന്നല്ലേ, കുറെ കാലം കൊണ്ട് റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞ് കയറിയിരിക്കുന്നല്ലേ. അത്യാവശ്യം ചില കുത്തിത്തിരിപ്പുകളും ചിലവന്മാരുടെ സംസാര രീതി കാണുമ്പോഴുള്ളൊരു എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ചെറിയ ചെറിയ ഒരു സൈക്കോളജി പരമായിട്ടുള്ള പഠന ശക്തി നമുക്കുണ്ടേ. അതുകൊണ്ട് എല്ലാം പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് അനുമോൾ, ഓ പിന്നെ good player Aneesh, wow amazing Aneesh ബ്രദറിനെ പോലെ കാണണം. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഓട്ട പിടിച്ച് കൂട്ടാനുള്ള ഒരു പെടാപ്പാടാണ് എന്റെ പൊന്നളിയ. കൊള്ളാം. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇനി അടുത്ത് കൊടുക്കാൻ പോകുന്നത് ആദില നൂറ രണ്ടുപേരും തമ്മിലുള്ള സംസാരമാണ്. സീരിയസ്ലി എനിക്ക് അത് കണ്ടിട്ട് ഒരു സങ്കടം തോന്നിയില്ല. അവർ രണ്ടുപേരും സങ്കടത്തോട് സംസാരിക്കുന്നുണ്ടെങ്കിലും എനിക്ക് അവരുടെ സംസാരം കണ്ടിട്ട് സങ്കടം തോന്നിയില്ല. കാരണം വരുത്തി വെച്ചതാണ്. ജീവിതത്തിൽ ഇതുപോലെ ഒരു സിറ്റുവേഷൻ വരുത്തി വെച്ചിട്ട് പിന്നെ ഇരുന്ന് അഭിനയിച്ചിട്ടും മോങ്ങിയിട്ടും കാര്യമില്ല. ഇത് അഭിനയമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലതവണയായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ വാപ്പാനെ ഉമ്മാനെയൊക്കെ കുറ്റം പറഞ്ഞ് പല ലൈവുകളും പല ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് എന്നിട്ട് ഈ ഷോയ്ക്കകത്ത് വന്നിരുന്നിട്ട് വലിയ പാസം കാണിക്കരുത് കേട്ടാ. എനിക്കതേ പറയാനുള്ളൂ. വലിയ പാസം അങ്ങോട്ട് വിളമ്പാൻ നിൽക്കണ്ട.
ഓല് പറഞ്ഞിട്ട് ഇപ്പോല് പറഞ്ഞ ശരിയായില്ലേ? ഫാമിലി റൗണ്ട് വരാൻ വന്നിട്ടാണെങ്കിൽ വരാൻ ദിയാസന മാത്രമല്ലേ ഉള്ളൂ.
അതായത് നൂറ അവിടെ ഇരുന്ന് പറയാണ്, അവരൊക്കെ പറഞ്ഞ് ശരിയല്ലേ, ഫാമിലി റൗണ്ട് വരുമ്പോൾ നമുക്ക് വരാൻ ദിയാസന മാത്രമല്ലേ ഉള്ളൂ, ദിയാസന മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടുകാര് നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ ആദിലേക്ക് അങ്ങനെ തോന്നത്തില്ല, നിങ്ങളെടുത്തിട്ട് അടിച്ചത് ഉപദ്രവിച്ചതായിട്ടൊക്കെ തോന്നിയേക്കാം, ചിലപ്പോൾ അതൊക്കെ ഒരു പക്ഷേ ശരിയായിരിക്കാം. എങ്കിലും നൂറ, നിന്റെ വീട്ടുകാര് നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു നിന്നിൽ. എന്നാൽ നീ അതെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഒരു നിമിഷത്തിന്റെ സ്നേഹം വാല്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തോന്നിയ പാടെ ഇറങ്ങി തോന്നിവാസ ജീവിതം നയിച്ചപ്പോൾ നഷ്ടപ്പെട്ടത് ആ കുടുംബത്തിനാണ്, അവരുടെ ആ ഒരു സന്തോഷമാണ്. നിങ്ങൾ ആലോചിച്ചിരുന്നും കൊണ്ട് എത്ര നാൾ അവർ കരഞ്ഞു കാണും, ആലോചിച്ചിട്ടുണ്ടോ? ഈ നൂറയുടെ ഉമ്മ തന്നെ എത്ര നാൾ നിന്നെ ആലോചിച്ചിട്ട് ഇരുന്ന് കരഞ്ഞു കാണും. നീ എന്നാൽ പുറത്തിറങ്ങി ഓരോ ചാനൽ ഇന്റർവ്യൂവും നിന്റെ സ്വന്തം ചാനൽ ഇന്റർവ്യൂ ഒക്കെ ആയിട്ടും കൊടുത്തിട്ടും പറഞ്ഞിട്ടും ലൈവിലും വന്നും പറഞ്ഞതൊക്കെ അവരെ പറ്റിയിട്ട് തോന്നിവാസങ്ങളാണ്. ഇതെല്ലാം കാണുന്ന ആ ഉമ്മാന്റെ അവസ്ഥയെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കൂല. എങ്ങനെ ചോരത്തളപ്പിന്റെ പേരിൽ പല കഴപ്പുകളും കാണിച്ചു കൂട്ടുമ്പോൾ പിന്നെ അതൊന്നും വേണ്ടായിരുന്നെന്ന് തോന്നുന്ന ഒരു സമയം വരും. അന്ന് പശ്ചാത്തപിച്ചിട്ടും റിഗ്രറ്റ് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. അത് തന്നെയാണ് എനിക്ക് നൂറയുടെ അടുത്ത് പറയാനുള്ളത്. വേറെ ഒന്നുമില്ല, വേറെ ഒന്നും എനിക്ക് നൂറയുടെ അടുത്ത് പറയാനില്ല. പലതും കാണിച്ചു കൂട്ടി തോന്നിവാസങ്ങൾ. എന്നാൽ ഇന്ന് വന്നിരുന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അവരെ നാറ്റിക്കേണ്ട മാക്സിമം നാറ്റിച്ച് അവരെത്രത്തോളം കരഞ്ഞു കാണും അത് ആലോചിച്ചിട്ടുണ്ടോ? അവരുടെ വിഷമം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഏ വേട്ട
ഇപ്പോലെ വന്ന് ശരിയല്ലേ? കറക്റ്റ് അല്ലേ? നമുക്കാരുമില്ലല്ലോ വരാനൊന്നും. അതുകൊണ്ട് ആർക്കും എന്തും പറയാം, എന്ത് തോന്നിയ ദിവസം വേണമെങ്കിലും പറയാം, ഒരു പ്രശ്നവുമില്ല. നമ്മൾ രണ്ടാൾക്കും നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നോമിനേഷൻ മതിയായി. നോമിനേഷനിലൊക്കെ ഓലെടുത്തിടാം. ഒരാൾ പോവാണെ പോട്ടെ എന്നറിയിക്കട്ടെ. ഇമോഷണലി ആണെങ്കിൽ ഓല് ഡൗൺ ആവട്ടെ. അവരുടെ ഗെയിമാണ്.
എന്റെ പൊന്നു മോളെ, ഇനി ഇരുന്ന് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. വരാനുള്ളതൊക്കെ നീയൊക്കെ തന്നെ വരുത്തി വെച്ചു. ഇനി ഇരുന്ന് കരയുന്ന എന്തിനാ? നിങ്ങൾക്ക് ഫാമിലി വേണ്ട, നിങ്ങളുടെ അമ്മ വേണ്ട, വാപ്പ വേണ്ട, ഉമ്മ വേണ്ട, സഹോദരങ്ങൾ വേണ്ട, ആരും വേണ്ട എന്ന് പറഞ്ഞ് സ്വന്തം തോന്നിവാസത്തിന് ജീവിക്കാൻ ഇറങ്ങി തിരിച്ചു. ഇനി അവരൊക്കെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നതിൽ ഒരു അർത്ഥമില്ല. ഈ ഇറങ്ങിപ്പോയതിന് പുറമെ നാറ്റിക്കേണ്ട മാക്സിമം പല ഇന്റർവ്യൂവിലും പല വീഡിയോസിലും വന്നിരുന്ന് അവരെ നാറ്റിച്ച്. ഇനി എന്നിട്ട് അവർ നിന്റെയൊക്കെ പുറകെ വരാനും നിന്നെയൊക്കെ തേടി വരാനും അവരത്ര വിഡ്ഢികളാണോ? ഇത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ.
ശരിയാ. ഇനി തൊട്ട് എല്ലാവരും ഇമോഷൻസ് ആൻഡ് എവറിത്തിങ് ഞാനും ഗെയിമാക്കി എടുക്കാൻ പോകാം. മതി.
Let them live.
എടുക്കാൻ അർഹതയില്ല, വാല്യൂ ഇല്ല, ക്വാളിറ്റി ഇല്ലാന്ന് പറയുന്ന ആൾക്കാരോട് മുന്നിൽ കാണിച്ചു നടക്കുന്നത്.
ഇനി എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ let them live. അവരെ ജീവിക്കാൻ അങ്ങ് വിടൂ, ജീവിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെ ഇഷ്ടത്തിന് ജീവിച്ചോ, പക്ഷെ നിങ്ങളുടെ തോന്നിവാസത്തിന് ജീവിച്ചിട്ട് കുടുംബത്തിലുള്ള എല്ലാവരും വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ വരല്ല് മക്കളെ, വരരുത് മക്കളെ, വന്നിട്ട് കാര്യമില്ല മക്കളെ. ഇതൊക്കെ ഓരോ തോന്നിവാസങ്ങളും ഓരോ എടുത്ത ചാട്ടങ്ങളും ജീവിതത്തിൽ എടുത്ത് ചാടുമ്പോൾ ആലോചിക്കണമായിരുന്നു. അത്ര എനിക്ക് പറയാനുള്ളൂ. അത് നൂറെ എടുത്താലും ആദില എടുത്താലും ഇനി ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. വരാനുള്ളതൊന്നും വഴി തങ്ങൂല. വീട്ടുകാരിനി ജീവിതത്തിൽ വരുമെന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും തോന്നിയ ദിവസത്തിനും സ്വന്തം ഇഷ്ടത്തിനും ജീവിച്ചു തീർക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ നോർമലൈസ് ചെയ്യാൻ എന്നെ കൊണ്ടിനി പറ്റത്തില്ല. ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും നോർമലൈസ് ചെയ്യാനും പോകുന്നില്ല. മര്യാദയ്ക്ക് ജീവിക്കുന്നവർക്ക് ജീവിക്കാം. തോന്നിയ ദിവസങ്ങൾ കാണിച്ചാൽ വലിച്ചു കീറി ഒട്ടിക്ക തന്നെ ചെയ്യും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇട്ടണം. ബൈ.